उड़ान संख्या ए आई तीन चार एक छः से लेह की यात्रा कर रहे हैं। आप सभी से निवेदन है, कृपया द्वार क्रमांक चार की ओर प्रस्थान करें।
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചെറിയൊരു വിഷയമായിട്ടാണ് വിഷയം നിങ്ങളോട് സൂചിപ്പിക്കാനുണ്ട്.
एयर इंडिया आपकी सुखद यात्रा की कामना करती है। धन्यवाद।
അതായത് നിങ്ങൾ യാത്ര ചെയ്യണവരാണെങ്കിലോ അല്ലെങ്കിലും യാത്ര ചെയ്യണമെങ്കിലോ അല്ലെങ്കിലും നമുക്ക് കുറച്ച് നമ്മുടെ കയ്യിൽ കരുതിയിരിക്കേണ്ട ചില സാധനങ്ങളുണ്ടല്ലോ. Aadhaar card, PAN card, I D card, driving licence.
Good morning, ladies and gentlemen. May I have your kind attention, please?
ഇല്ല, I D വിഷയമല്ല, I D നമുക്ക് വീട്ടിൽ വച്ചിരുന്നാൽ മതി.
This is for all the remaining passengers traveling on Air India flight A I three four one six from Chandigarh to Leh.
ഈ പ്രധാന പ്രശ്ന പ്രധാന കാര്യങ്ങൾ ഒന്നെന്താണ്? Aadhaar card, PAN card,
We are kindly requested to proceed for the boarding through gate number four.
പിന്നെ ഡ്രൈവിംഗ് Licence. കാരണം അത്യാവശ്യം വണ്ടി ഓടിക്കണമെങ്കിലും licence വേണം.
Air India wishes all its passengers a very pleasant flight.
ഈ ഇതാണ് നമ്മൾ കൊണ്ട് നടക്കുന്നത്.
Thank you.
അപ്പോൾ ഞാൻ പിന്നെ ഇന്നലെ, അതായത് ഞാനിപ്പോൾ ഒരു വർക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രയിലാണ്.
कृपया ध्यान दीजिए, यह घोषणा उन सभी यात्रियों के लिए है जो एयर इंडिया की उड़ान संख्या ए आई तीन चार एक छः से लेह की यात्रा कर रहे हैं।
അപ്പോൾ ഈ യാത്രയുടെ ഇടയിൽ എനിക്ക് ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടത്. അതായത് ഇന്നലെ ഞാൻ താമസിച്ച ഹോട്ടലിൽ ഹോട്ടലിൽ വന്നിട്ട് ഞാനെൻ്റെ ആധാർ കാർഡ് കൊടുത്തു.
आप सभी से निवेदन है, कृपया द्वार क्रमांक चार पर प्रस्थान करें।
ആധാർ കാർഡ് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വാങ്ങാൻ മറന്നതോ അതോ കുട്ടി തന്ന് തിരിച്ചു തന്നിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഇന്നലെ രാത്രി മിസ്സായതോ ആണെന്നോ അറിയില്ല.
एयर इंडिया आपके सुखद यात्रा की कामना करती है। धन्यवाद।
എന്തായാലും ഞാൻ പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ പേഴ്സിൽ വാങ്ങിച്ച് കോമൺ ആയിട്ട് നമ്മൾ സൈഡിൽ സൂക്ഷിച്ച് വെക്കാതെ ജനറലായിട്ട് വെക്കുമ്പോൾ ക്യാഷോ എന്തെങ്കിലും എടുത്തപ്പോഴത്തേക്കും പുറത്ത് പോയിരിക്കുക. അതിനായിരിക്കും സാധ്യത. കാരണം കുട്ടി തന്നു എന്ന് തന്നെയാണ് എൻ്റെ എൻ്റെ ഒരു ഓർമ്മ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് യാത്രയിലിത് ആധാർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എനിക്ക് പറ്റിയ അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചുമില്ല. കാരണം ഇതുവരെ എൻ്റെ കയ്യിൽ നിന്ന് അത് മിസ്സാകാറില്ല. കാരണം ഞാൻ അത്രയും കെയർഫുൾ ചെയ്തിട്ടാണ് കെയർഫുള്ളായിട്ടാണ് യാത്ര ചെയ്യണത്. എന്നാൽ ഞാൻ മറ്റെന്ത് മിസ് ചെയ്താലും ഇത് I D miss ചെയ്യില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, രാവിലെ ചെക്കൗട്ട് ചെയ്യുമ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. അതായത് ഹോട്ടലിൽ നിന്ന് ഇന്നലെ ശ്രദ്ധിക്കണില്ല, ഇന്ന് രാവിലെ ശ്രദ്ധിക്കണില്ല. കാരണം അവിടെ നിന്ന് കാപ്പി കുടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ചെക്കൗട്ട് ചെയ്തിറങ്ങിയപ്പോഴത്തേക്കും പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ആധാർ കാണാനില്ല. നിങ്ങൾ നോക്കണം, ചെക്കൗട്ട് ചെയ്തത് ഇപ്പോൾ ഫ്ലൈറ്റ് ടൈമിന് മൂന്ന് മണിക്കൂർ മുമ്പേ ഞാൻ ചെക്കൗട്ട് ചെയ്തു. എയർപോർട്ടിൽ നിന്ന് ഏകദേശം ഒരു അഞ്ച് കിലോമീറ്ററിനടുത്തുള്ള ഹോട്ടലിലാണ് ഞാൻ താമസിച്ചത്. കാരണം കഴിവിൻ്റെ പരമാവധി നിങ്ങളെപ്പോഴും എയർപോർട്ടിൻ്റെ ലൊക്കേഷനുള്ള ഹോട്ടലിൽ താമസിക്കുക. ഇല്ലെങ്കിൽ ഇതുപോലെ ചില അബ അബദ്ധങ്ങൾ വന്നാലും നമുക്ക് പിടിച്ചിരിക്കാൻ പാടായിരിക്കും. അപ്പോൾ ഞാനെന്ത് ചെയ്തു, രാവിലെ ഇപ്പോഴാണ് കണ്ടത്. ആ കുട്ടിയോട് ചോദിച്ചാൽ ആ കുട്ടി അവിടെയൊക്കെ നോക്കി ഹോട്ടലിൽ. കാരണം അവിടെ ഇഷ്ടംപോലെ ആധാർ ഇരിപ്പുണ്ട് ഇതുപോലെ മിസ് ചെയ്തിട്ട് പോണത്. പക്ഷെ അത് നമുക്ക് മിസ് ചെയ്ത് പോണ കുഴപ്പമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അങ്ങ് വീട്ടിലോട്ടാണ് പോകണമെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ നമ്മളിതുപോലെ എയർപോർട്ടിലോട്ടൊക്കെ വരുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പോൾ അവർ കുട്ടിയെ നന്നായിട്ട് നോക്കി, തിരിച്ച് വീണ്ടും റൂമിൽ പോയി നോക്കിയില്ല. അപ്പോൾ ഞാൻ പുറത്ത് പോയപ്പോൾ എൻ്റെ പേഴ്സിൽ നിന്ന് പോയതായിരിക്കണം. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ സൂക്ഷിച്ചിരിക്കുന്ന ആധാർ കാർഡ് നഷ്ടപ്പെട്ടാൽ എന്ത് പറ്റും എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയണത്. കാരണം നിങ്ങൾ ഞാൻ ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ നിന്ന് എന്ത് ചെയ്തു, ആധാർ കാർഡിൽ എൻ്റെ ഇന്നലെ ആ കുട്ടി കോപ്പി എടുത്തു, അതിൽ നിന്ന് ഫോട്ടോ എടുത്ത് ഇതിൽ വെച്ചു. ഫോട്ടോ എടുത്ത് ഇതിൽ വെച്ചിട്ട് പിന്നെ ടെൻഷനായി. കാരണം പിന്നെ അരമണിക്കൂർ പോയി. പിന്നെ എയർപോർട്ടിൽ രണ്ടര മണിക്കൂറുള്ളൂ. കുറഞ്ഞത് ഒരു ഒന്നര മണിക്കൂർ മുമ്പെങ്കിലും ചെക്ക് ഇൻ ചെയ്യണം. കാരണം ഒരു മണിക്കൂർ മുമ്പ് ബോർഡിങ് ക്ലോസ് ചെയ്യും അവർ.
ഇത് നിങ്ങൾ അറിയേണ്ടതാണ്. അപ്പോൾ നമുക്ക് അത് ഡൊമസ്റ്റിക്കിൽ യാത്ര ചെയ്യണവർ, അതായത് ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യണവർ, ഡൊമസ്റ്റിക് എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കകത്ത് യാത്ര ചെയ്യണവർ, ഇൻ്റർനാഷണൽ ആണെങ്കിൽ യാത്ര ചെയ്യണവരാണെങ്കിൽ നാല് മണിക്കൂർ മുമ്പെങ്കിലും എത്തിയിരിക്കണം. കാരണം രണ്ട് മണിക്കൂർ മുമ്പേ ചിലപ്പോൾ അവിടെ ക്ലോസ് ചെയ്യും. ക്ലോസ് ചെയ്താൽ പെട്ടു. പിന്നെ ഇതുപോലെ എന്തെങ്കിലും നമുക്ക് I D എന്തെങ്കിലും മിസ്സായാൽ അകത്ത് കയറാനുള്ള സൊല്യൂഷനും നോക്കണം. ഇതൊരു പ്രശ്നമാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതിൻ്റെ കോപ്പി എടുത്ത് ഇതിനകത്ത് ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പിന്നെ അവിടെ നിന്നൊരു ഓട്ടോ പിടിച്ച് ഇങ്ങ് പോന്നു.
कृपया ध्यान दें, ये आखिरी व अंतिम घोषणा उन सभी यात्रियों के लिए है जो इंडिगो की उड़ान संख्या छह ई एक एक दो से दिल्ली की यात्रा।
അപ്പോൾ നമ്മൾ തിരിച്ച് ഇത് നഷ്ടപ്പെട്ടാലുള്ള വിഷയമാണ് പറയണത്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ആധാർ എന്തെങ്കിലും കാരണവശാൽ നഷ്ടപ്പെട്ടു പോയാൽ നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡോ പാസ്പോർട്ടോ പാസ്പോർട്ടോ driving licence വലിയ അലൗഡ് അല്ല.
Gentlemen, may I have your kind attention please? This is last and final, I repeat, this is last and final boarding announcement for Indigo flight six E one one two two Ahmedabad.
പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റൊക്കെ കാണിക്കുമ്പോൾ വലിയ പ്രശ്നമില്ലാതെ കയറും. കാരണം അതിനകത്ത് അഡ്രസ്സും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് bar code അതിനകത്തുണ്ടെങ്കിൽ വലിയ പ്രശ്നം വരില്ല.
All Indigo Ahmedabad passengers are last time requested to kindly proceed for boarding through gate number nine without any further delay.
അപ്പോൾ ഇങ്ങനെ ഏതെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഭയങ്കര അപകടം പറ്റില്ല.
Thank you. नमस्कार, कृपया ध्यान दें, ये आखिरी व अंतिम घोषणा उन सभी यात्रियों के लिए है जो इंडिगो की उड़ान संख्या छह ई एक एक दो से अहमदाबाद की यात्रा कर रहे हैं।
അല്ലെങ്കിൽ നിങ്ങൾ ആധാറിൻ്റെ കോപ്പിയെങ്കിലും എടുത്ത് ഫോട്ടോയുടെ ഫോ ഒറിജിനലിൻ്റെ ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് മൊബൈലിൽ സൂക്ഷിക്കണം. ഇപ്പം ഞാനിത് എൻ്റെ കയ്യിൽ ഇതുണ്ട്, പക്ഷേ ഇത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ, അപ്പോൾ ഞാനിന്ന് തിരിച്ച് എയർപോർട്ടിൽ വന്നു.
सभी अहमदाबाद जाने वाले यात्रियों से आखिरी और अंतिम निवेदन है कि वह बिना किसी विलंब द्वार क्रमांक नौ से विमान की ओर प्रस्थान करें।
എയർപോർട്ടിൽ വന്നിട്ട് ഞാൻ എന്ത് ചെയ്തു, ആധാർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ പാൻ കാർഡ് കാണിച്ചു. അപ്പോൾ പാൻ കാർഡ് കാണിച്ചപ്പോൾ കുഴപ്പമില്ല, എൻ്റെ പാൻ കാർഡിൽ പുതിയതാണ്, അതിനകത്ത് ഫോട്ടോയും ബാർകോഡൊക്കെ ഉണ്ട്.
धन्यवाद। Good morning ladies and gentlemen, may I have your kind attention please?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈസിയായിട്ട് അകത്ത് കയറി.
This is last and final, I repeat, this is last and final boarding announcement for Indigo flight six E one one two two Ahmedabad.
പക്ഷേ നമുക്ക് I ഡിയിൽ ഏതെങ്കിലും കയ്യിലില്ലെങ്കിൽ, പ്രധാനമായിട്ട് Q R code ഉള്ളതാണെങ്കിൽ ഏറ്റവും better.
All Indigo Ahmedabad passengers are last time requested to kindly proceed for boarding through gate number nine without any further delay.
അതിൻ്റെ നമ്പർ ഈ കൃത്യമായിട്ട് നമ്മളെ പേര് പേര് തിരിച്ചറിയുന്ന I D original കയ്യിലില്ല എങ്കിൽ, ഇൻ കേസ് ഫോട്ടോയെങ്കിലും ഉണ്ടെങ്കിൽ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അവർക്ക് ബോധ്യപ്പെട്ട അകത്ത് കയറും, കയറ്റും.
Thank you.
ഒരു പക്ഷെ കയറ്റിയില്ലെങ്കിൽ എന്ത് ചെയ്യും? എങ്കിൽ നമ്മുടെ എല്ലാ കാര്യവും തെറ്റും, ഫ്ലൈറ്റ് തെറ്റും, മറ്റെല്ലാം തെറ്റും. പിന്നെ ട്രെയിനിലാണെങ്കിൽ സ്ഥിതി ഇത് തന്നെ. പിന്നെ ട്രെയിനിൽ നമുക്ക് ഇത്രയും സ്ട്രിക്റ്റ് അല്ല, എന്തെങ്കിലും ചെയ്ത് നിൽക്കാം, അല്ലെങ്കിൽ വേറൊരു ട്രെയിൻ പിടിച്ചെങ്കിലും പോവാം. പക്ഷേ ഫ്ലൈറ്റൊക്കെ എന്ന് പറഞ്ഞാൽ പത്ത് മൂവായിരം കിലോമീറ്റർ പുറത്തിരിക്കണം നമുക്ക്. പിന്നെ ഇവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ നിവൃത്തിയുള്ളൂ. അപ്പോൾ നിങ്ങൾ മിസ്സാ മിസ്സായാൽ എന്ത് ചെയ്യും? ഇതുപോലുള്ള ആധാറോ പിന്നെ ആധാർ മിസ്സായാൽ പാൻ കാർഡോ മറ്റേതെങ്കിലും I D, passport ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കാരണം വളരെ വാല്യുബിളാണ്. പാസ്പോർട്ട് ഒരു പേടിക്കാനേ ഇല്ല, പാസ്പോർട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസ് മാത്രമാണ് കയ്യിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് സ്ട്രഗിൾ ചെയ്യും. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ആധാറിൻ്റെ കോപ്പി എന്തെങ്കിലും എടുത്ത് അതിനെ ഫോ മൊബൈലിലിട്ടിരിക്കുക, ഇട്ടിട്ട് ഇട്ടിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല എന്ന് തോന്നി അവർ കയറ്റും. പക്ഷേ ഇൻ കേസ് പ്രശ്നമാകാതിരിക്കണമെങ്കിൽ ഏറ്റവും സേഫ്റ്റി നിങ്ങളെ കയ്യിലുണ്ടായിരിക്കേണ്ടത് ആധാർ തന്നെയാണ്. കാരണം പാസ്പോർട്ട് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവണമെന്നില്ല, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക്കിൽ എത്രയും ആരാണ് പാസ്പോർട്ട് കൊണ്ട് നടക്കുന്നത്? പിന്നെ എല്ലാവരും പാസ്പോർട്ട് എടുത്തിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നിങ്ങൾ ആധാർ കൃത്യമായിട്ട് എയർപോർട്ടിൽ തിരിക്കുന്നതിന് മുൻപ്, എനിക്ക് ഇത്രയും കാലത്തിനിടയിൽ അബദ്ധം പറ്റിയിട്ടില്ല, ഇന്നലെ ആ കുട്ടിക്ക് കൊടുത്തിട്ട് വാങ്ങി എൻ്റെ കയ്യിൽ നിന്ന് തന്നെ മിസ്സായതായിരിക്കണം. അപ്പോൾ എന്തായാലും മിസ്സായി മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സഡൻലി നമുക്ക് ആധാറിൻ്റെ നമ്പർ ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും കയറി പ്രിൻ്റെങ്കിലും എടുക്കാം, എവിടെയെങ്കിലും കയറി അല്ലെങ്കിൽ മൊബൈൽ വഴിയെങ്കിലും ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുക്കാം. പക്ഷേ അതിനുള്ള സമയവും കാലവും ഒക്കെ വേണം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെപ്പോഴും യാത്രകളിൽ ഇത് ആധാർ മിസ്സാകാതിരിക്കാൻ നോക്കുക. ഒന്നത് ആധാർ, പാൻ കാർഡ് രണ്ടും നിങ്ങൾ മിസ്സാവാതിരിക്കുക. കാരണം ഇതിൽ ഏതെങ്കിലും ഒന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് കയറി കയറിക്കൂടാ. പിന്നെ പാസ്പോർട്ട് ഉണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയണത്, അഥവാ മിസ്സായാൽ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യാം. ഇങ്ങനെ അല്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നേരത്തെ ചെക്ക് ചെയ്തിട്ട് അറിയണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആധാറിൻ്റെ കോപ്പി, മറ്റേ പിൻ നമ്പറുണ്ടല്ലോ, നമ്പരെങ്കിലും ഉണ്ടെങ്കിൽ എവിടെന്നെങ്കിലും കടയിൽ നമ്മുടെ ആധാറിൻ്റെ ഉടനെ പ്രിൻ്റ് എടുക്കാമല്ലോ, പ്രിൻ്റ് എടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ എങ്കിലും കാണിച്ച് സംസാരിച്ച് കയറി നോക്കുക. ഇത് രണ്ടും ഇല്ലെങ്കിൽ വീട്ടിൽ നിന്നായാലും വിളിച്ച് പറഞ്ഞാലും ടക്കനെ അതിൻ്റെ ഒറിജിനൽ ഒരു ഫോട്ടോ എടുത്തിടുക. അതുകൊണ്ട് നിങ്ങൾ അല്ലെങ്കിൽ ചെയ്യേണ്ടത് എപ്പോഴും ഇതിൻ്റെയൊക്കെ രണ്ട് കോപ്പി സൂക്ഷിക്കുക. നമ്മളൊരു കോപ്പി പേഴ്സിലും വയ്ക്കുക, ഒരു കോപ്പി നമ്മൾ വളരെ ലോങ് യാത്രയൊക്കെ ആണെങ്കിൽ സെൽഫായിട്ട് നമ്മളെ ഒരു ബാഗിനകത്ത് എന്തായാലും നമ്മളൊരു പ്രത്യേകിച്ച് ഒരു ഫയലും എന്തെങ്കിലും സൂക്ഷിക്കുന്നുണ്ടാവുമല്ലോ, അതിനകത്തിട്ടിരിക്കുക. അത് സേഫ്റ്റി ആയിരിക്കും. കാരണം ഞാനിനിയിപ്പോൾ എന്തായാലും രണ്ട് കോപ്പി ഇനിയിപ്പോൾ എടുത്തിടും. അപ്പോൾ എൻ്റെ ആധാർ ഒന്ന് മിസ്സായി, ഞാനാകെ അവിടെ ഇതായി. പിന്നെ എനിക്ക് പിന്നെ നമുക്ക് കുറച്ച് അറിയാം, എനിക്ക് പേടിയില്ലായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ പാൻ കാർഡുണ്ട്, അതുകൊണ്ട് എനിക്കൊരു പേടിയില്ലായിരുന്നു. പാൻ കാർഡ് ഉള്ളതുകൊണ്ട് എനിക്കറിയാം പാൻ കാർഡ് കാണിച്ചാൽ കയറാം, വേറെ വിഷയം വരില്ല എന്ന് ഉറപ്പുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻകേസ് ഒരു ക്ലാഷായി പോയി അങ്ങനെ. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ പ്രധാന ആധാറിൻ്റെ നമുക്ക് വേറെ അറുപത് രൂപയല്ലേ ഉള്ളൂ അത് ലാമിനേഷൻ ചെയ്തെടുക്കണേന്. രണ്ടെണ്ണം ലാമിനേഷൻ ചെയ്തെടുക്കുക. യാത്ര ചെയ്യുമ്പോൾ ഒന്ന് പേഴ്സിൽ സൂക്ഷിക്കുക, ഒരെണ്ണം നിങ്ങളുടെ ഫയലിനകത്തിട്ട് സൂക്ഷിക്കുക. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മൾ മൊബൈലിൽ കാണിക്കുന്നതിനും അവർ അക്സെപ്റ്റബിളാണ്. ഒരു പക്ഷേ നിൽക്കുന്ന ഒരാൾക്ക് ഇത് അക്സെപ്റ്റബിൾ അല്ല, റീചെക്ക് ചെയ്യണമെന്ന് തോന്നിപ്പോയാൽ, ഇവിടെ ഒറിജിനൽ അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ പ്രൂഫ് ഇത് തോന്നിപ്പോയാൽ നമ്മൾ ബുദ്ധിമുട്ടും. അതുകൊണ്ട് ഈ എൻ്റെ ബ്ലോഗ് കാണുന്ന എല്ലാവരും, യാത്ര ചെയ്യണ എല്ലാവരും, പ്രത്യേകിച്ച് ബ്ലോഗേഴ്സ്, മറ്റ് എയർപോർട്ട് വഴി യാത്ര ചെയ്യണവർ, പിന്നെ ഇനി ട്രെയിനിലൊക്കെ യാത്ര ചെയ്യണമെങ്കിലൊക്കെ ഇപ്പോൾ ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാണ്. വലിയ വലിയ വി ഐ പി ട്രെയിനുകളിലൊക്കെ ബുദ്ധിമുട്ട്. നമ്മളിനിയിപ്പോൾ ഹെവി ട്രെയിനൊക്കെ വരണുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മുടെ ഈ എയർപോർട്ട് സിസ്റ്റം തന്നെ വരും എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ ലെവലിലോട്ട് പോകും. കാരണം അതുകൊണ്ട് നമ്മളിപ്പോൾ എല്ലാം ലിങ്ക് ചെയ്ത് വിട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതൊന്നും നമുക്ക് സ്പോട്ടിൽ പറഞ്ഞാലൊന്നും അവർ ചെക്ക് ചെയ്യാനൊന്നും അവർ നിൽക്കൂല. തൽക്കാലം നമ്മളെ പിടിച്ചു നിർത്തിയാൽ സമയമുണ്ടെങ്കിൽ നമുക്ക് സംസാരിച്ച് കറക്റ്റ് ചെയ്ത് അവരെ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് കയറാൻ പറ്റും. പക്ഷെ നമ്മൾ സഡൻലി രണ്ട് മണിക്കൂറോ രണ്ടര മണിക്കൂറോ അടക്കുമ്പോഴാണ് എയർപോർട്ടിൽ വരണമെങ്കിൽ പെട്ടുപോകും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ഇപ്പോൾ എനിക്കിന്ന് ചെറിയൊരു കയ്യബദ്ധം പറ്റി, എവിടെയോ ഒരു ചെറിയ അശ്രദ്ധ വന്നതാണ്. ചെറിയൊരു അശ്രദ്ധയ്ക്ക് എന്തായാലും പ്രശ്നമൊന്നും ഉണ്ടായില്ല, വേറെ വിഷയമില്ല. പക്ഷെ പ്രശ്നമുണ്ടാകാം. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രേക്ഷകരും ശ്രദ്ധിക്കുക. നിങ്ങൾ യാത്രകൾ ചെയ്യുമ്പോൾ ആധാറിൻ്റെ രണ്ട് കോപ്പി കരുതുക. അതുപോലെ തന്നെ എല്ലാത്തിൻ്റെ നിങ്ങളിലുള്ള ഐ ഡിയുടെ എല്ലാത്തിൻ്റെയും തന്നെ കളർ ഫോട്ടോ ഫോട്ടോ എടുത്ത് നിങ്ങളുടെ മൊബൈലിൽ സൂക്ഷിക്കുക. എന്നിട്ട് അതിൻ്റെ ഒന്നോ രണ്ടോ പ്രിൻറ്റും കൂടെ ഫയലിൽ വെച്ചിരിക്കുക. ഒരു അത്യാവശ്യ ഘട്ടം വന്നു കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ. വളരെ അപൂർവം സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഈ പറയുന്നത്. പക്ഷേ ആ അപൂർവം എന്ന് പറയുന്നത് നമ്മളെ മൊത്തം കൊണ്ട് അബദ്ധത്തിൽ കാണിക്കും. അതുകൊണ്ട് ഇത്തരമുള്ള വിശദമായ പിന്നെ വീഡിയോയ്ക്കും മറ്റും NOABACK PRABHANCHAM Chanel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.